ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും അസാസ് ഫുഡ് മാജിക്കിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വെള്ളക്കടല വെച്ചിട്ട് ഉണ്ടാക്കുന്ന സിമ്പിളായിട്ടുള്ള ഒരു കറിയാണ് കാണിക്കുന്നത്. ഇതിനു മുന്നേ മണിക്കടല വെച്ചും ഗ്രീൻ പീസ് വെച്ചിട്ടും നമ്മൾ കറി ഉണ്ടാക്കുന്നത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് കാണുകയും ഇഷ്ടപ്പെടുകയും ചെയ്തു എന്നറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം കേട്ടോ. അപ്പോൾ ഈ ഒരു കറിയും നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് കാണാം. അപ്പോൾ welcome back to Azas food magic. ഇവിടെ 1/4 കിലോ വെള്ളക്കടല നമ്മളൊന്ന് തലേ ദിവസം രാത്രി കുതിർത്ത് വെക്കുന്നതാണ് നല്ലത്. ഏകദേശം ഒരു 8 മണിക്കൂറെങ്കിലും നമ്മൾ ഈ ഒരു കടല വെള്ളത്തിൽ കുതിർത്തതിന് ശേഷം മാത്രമേ വേവിക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ പെട്ടെന്നൊന്നും വെന്ത് കിട്ടില്ല. അപ്പോൾ ഞാനിത് തലേ ദിവസം രാത്രി കുതിർക്കാൻ മറന്നുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുലർച്ചെയാണ് ഞാനിത് വെള്ളത്തിൽ കുതിർക്കാൻ വെച്ചത്. അപ്പോൾ ഏകദേശം ഒരു 5 മണിക്കൂറേ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു 8 മണിക്കൂറെങ്കിലും നിങ്ങൾ വെക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അങ്ങനെ കുതിർത്തതിന് ശേഷം കഴുകിയ കടലയാണ്. അപ്പോൾ ഇത് നമ്മൾ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കടലക്ക് കാബൂളി കടല എന്നും പറയാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഒരു ചെറിയ സവോള ചെറുതായിട്ട് കട്ട് ചെയ്തത്, പിന്നെ ഒരു ചെറിയ കഷ്ണം ഉരുളക്കിഴങ്ങ് മുറിച്ചത്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, പിന്നെ ഒരു 4 പച്ചമുളക് നീളത്തിൽ കീറിയത്, പിന്നെ ഒരു അരമുറി തക്കാളി, അല്പം കറിവേപ്പില, പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഇതൊക്കെ ചേർത്തിട്ട് നമ്മുടെ കടല ഒന്ന് വേവിക്കാൻ വെക്കണം. അപ്പോൾ കടല വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കടല നികക്കെയുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് കുക്കർ അടച്ച് വെച്ച് നമ്മുടെ ഈ ഒരു കടലൊക്കെ ഒന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ കടല ഇവിടെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാനിത് 5 മണിക്കൂർ മാത്രമേ കുതിർക്കാൻ വെച്ചിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് സമയം എടുത്തു കേട്ടോ ഇതൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളൊരു 8 മണിക്കൂറെങ്കിലും വെള്ളത്തിൽ കുതിർത്തതിന് ശേഷം കറി വെക്കാൻ എടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമുക്ക് ഗ്രേവി ഒന്ന് റെഡിയാക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു സോസ് പാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ സോസ് പാനിൽ ബട്ടറാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ബട്ടറാണെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് കൂടും കേട്ടോ നമ്മുടെ കറിക്ക്. അപ്പോൾ ഇതിലേക്ക് ഒരു കഷ്ണം പട്ട, ഒരു 2 ഏലക്കായ്, 2 ഗ്രാമ്പു, പിന്നെ ഒരു ചെറിയ കഷ്ണം ജാതിപത്രിയും കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ചെറുതായിട്ട് കഷ്ണങ്ങളാക്കിയിട്ടുള്ള ഇഞ്ചിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു 5-6 ചെറിയ ഉള്ളി നുറുക്കിയതും ചേർത്ത് നല്ലോണം വഴറ്റുക. ഇതിലേക്ക് കറിവേപ്പിലയും ചേർത്തിട്ടുണ്ട്. ഒരു സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു അര teaspoon Kashmiri chilli powder. Kashmiri chilli powder നിർബന്ധമില്ല, നമ്മുടെ കറിക്കൊരു കളറിന് വേണ്ടിയിട്ട് ചേർക്കുന്നേ ഉള്ളൂ. നിങ്ങൾക്ക് കാശ്മീരി ചില്ലി പൗഡർ ഇല്ലെങ്കിൽ അത് ഒഴിവാക്കാം. ചെറിയ ജീരകം പൊടിച്ചതും കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ എരിവുള്ള ഒരു സ്പൂൺ സാദാ മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് നല്ലോണം ഒന്ന് വഴറ്റണം. അപ്പോൾ തീയൊക്കെ ഒന്ന് കുറച്ച് വെക്കുക, കാരണം നമ്മുടെ ഈ ഒരു പൊടികളൊക്കെ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. ഇനി അടുത്തതായിട്ട് നമ്മുടെ ഈ ഒരു പൊടികളൊക്കെ റോസ്റ്റായിട്ട് വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ആ ഒരു കടലയും ആ ഗ്രേവിയും ചേർത്ത് കൊടുക്കുക. അപ്പോൾ കുറച്ച് കടല നമ്മൾ ഈ ഇതിൽ നിന്ന് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിത് നല്ലോണം ഒന്ന് മിക്സിയിലൊന്ന് അരച്ചെടുക്കണം. കാരണം നമ്മുടെ ഈ ഒരു കടല അരച്ചതും കൂടി നമ്മുടെ ഈ ഒരു കറിയിലേക്ക് ചേർക്കുന്ന സമയത്ത് നമ്മുടെ കറിക്ക് നല്ലൊരു തിക്നെസ് കിട്ടും. അപ്പോൾ നല്ല കൊഴുത്ത കറിയായിരിക്കും നമുക്ക് കിട്ടുക. അപ്പോൾ ഇതിലേക്ക് നമ്മളിതാ നേരത്തെ അരച്ചു വെച്ച ഒരു കടല പേസ്റ്റും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങയുടെ ഒന്നാം പാലാണ് ചേർക്കുന്നത്. അപ്പോൾ കറി ചെറുതായിട്ട് തിളക്കുമ്പോൾ അല്പം ഗരം മസാലപ്പൊടിയും മല്ലിയിലയും ചേർത്തിട്ട് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ വെള്ളക്കടലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ചൂടോടെ തന്നെ വിളമ്പാം. നല്ല കൊഴുത്ത കടലക്കറിയാണ്. ഇതാ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. പിന്നെ നിങ്ങൾക്ക് കടല അല്പം കൂടി ഉടഞ്ഞിട്ടാണ് വേണ്ടതെങ്കിൽ വെന്തതിന് ശേഷം അല്പം ഉടച്ചിട്ട് നമ്മൾ കറിയിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. റെസിപ്പി ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാ ഇതുപോലുള്ള നല്ല റെസിപ്പീസായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.